ലോട്ടറി ടിക്കറ്റ് മോഷ്ടാവിനെ പെൻ ക്യാമറയിൽ കുടുക്കി അന്ധയായ ലോട്ടറി വിൽപ്പനക്കാരി റോസമ്മ. കോട്ടയം കളത്തിപ്പടിയിൽ ലോട്ടറി വിൽക്കുന്നതിനിടെയാണ് പതിവായി ടിക്കറ്റുകൾ കാണാതെ പോയത്. ഇതിനു പിന്നാലെയാണ് പെൻ ക്യാമറ ഉപയോഗിച്ച് കള്ളനെ കണ്ടെത്തിയത്. ഒടുവിൽ മാപ്പ് പറഞ്ഞ കള്ളനോട് ക്ഷമിക്കാൻ റോസമ്മ തയ്യാറായി. 10 വർഷമായി കോട്ടയത്തിന്റെ പല ഭാഗത്തും ലോട്ടറി കച്ചവടം നടത്തി വരികയാണ് റോസമ്മ. ജന്മന കാഴ്ചപരിമിതി നേരിടുന്ന റോസമ്മയുടെ ഏക വരുമാന മാർഗവും ഈ ലോട്ടറി കച്ചവടമാണ്. എന്നാൽ സ്ഥിരമായി ലോട്ടറി വാങ്ങാൻ വരുന്ന ആരോ ടിക്കറ്റുകൾ മോഷ്ടിക്കുന്നുണ്ടെന്ന് റോസമ്മയ്ക്ക് മനസ്സിലായി. തുടർന്ന് മോഷ്ടാവിനെ പിടികൂടാൻ എന്തു ചെയ്യണമെന്ന ആലോചനയിലിരിക്കുമ്പോഴാണ് പെൻ ക്യാമറയെക്കുറിച്ച് ഒരു സുഹൃത്ത് പറഞ്ഞ് അറിയുന്നത്. പിന്നെ വൈകിയില്ല, സുഹൃത്ത് വഴി പെൻ ക്യാമറ വാങ്ങി റോസമ്മ വസ്ത്രത്തിൽ ഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ക്യാമറയിലെ ദൃശ്യങ്ങൾ സുഹൃത്ത് മുഖാന്തരം പരിശോധിച്ചപ്പോഴാണ് മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞത്. ഇയാളുടെ ശബ്ദത്തിൽ നിന്നാണ് ആള് ആരാണെന്ന് റോസമ്മ തിരിച്ചറിഞ്ഞത്. സ്ഥിരമായി ലോട്ടറി വാങ്ങാനെത്തിയ മോഷ്ടാവ് 10ഉം 15ഉം ലോട്ടറി വീതമാണ് മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നത്. പിന്നെ കള്ളനെ കൈയോടെ പിടികൂടി. ക്യാമറയിൽ കുടുങ്ങിയ കള്ളൻ മാപ്പ് പറഞ്ഞതോടെ പോലീസിൽ കേസ് നൽകണ്ട എന്ന് തീരുമാനിച്ച റോസമ്മ ക്ഷമ നൽകി വിട്ടയക്കുകയായിരുന്നു. News desk, Youtalk.